ലിവർപൂളിൻ്റെ ഒരു മൊത്തത്തിലുള്ള കാര്യം പറയുകയാണെങ്കിൽ ഒരു ആറേഴ് ആറേഴ് ദിവസത്തിനുള്ളിൽ രണ്ട് മേജർ ടൂർണമെൻറ്റിൽ നിന്നാണ് അവർ പുറത്തായത്. ഒന്നെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച എല്ലാവരും കണ്ടതാണ്, ചാമ്പ്യൻസ് ലീഗിൻ്റെ പ്രീ ക്വാർട്ടർ സെക്കൻഡ് ലീഗിൽ പി എസ് ജിയോട് സ്വന്തം ഹോം ഗ്രൗണ്ടായ ആൻഫീൽഡിൽ വെച്ചിട്ട് അവർ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ തോറ്റ് പുറത്തായി. ഒരു ആറ് ദിവസത്തിന് ശേഷം വെംബ്ലിയിൽ വെച്ചിട്ട് കരബാവോ കപ്പ് ഫൈനലിൽ നമ്മുടെ ന്യൂകാസിൽ യുണൈറ്റഡായിട്ട് തോറ്റു. അപ്പോൾ ആറേഴ് ദിവസത്തിനുള്ളിൽ അവർ മേജർ രണ്ട് ടൂർണമെൻറ്റിൽ നിന്ന് പുറത്തായത്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ആ ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് അവർ പുറത്തായത് അവർ കാര്യമായിട്ട് ബാധിച്ചു കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അത് ആ ഒരു ഇതായിരിക്കണം ഇന്നലെ ദിവസം നടന്ന എഫ് എ കപ്പ് ഫൈനലിലും കണ്ടത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ സീസണിലെ ലിവർപൂളിൻ്റെ ഫോം അനുസരിച്ചിട്ട് നാല് ട്രോഫി അവർക്ക് ഉയർത്തായിരുന്നു. ഒന്ന് പ്രീമിയർ ലീഗ്, അവരിപ്പോൾ ടേബിൾ ടോപ്പേഴ്സാണ്. രണ്ടാമത് എഫ് എ കപ്പ്, മൂന്നാമത് കരബാവോ കപ്പ്, നാലാമത് വേണമെങ്കിൽ ഈ കോമ്പറ്റീഷനൊക്കെ നോക്കുമ്പോൾ ഒന്നുകൂടി കടുപ്പാണ് ചാമ്പ്യൻസ് ലീഗ്. ഈ നാലെണ്ണം വേണമെങ്കിൽ അവർക്ക് എടുക്കായിരുന്നു. ഓക്കെ, ഈ ചാമ്പ്യൻസ് ലീഗ് വിട്ടാൽ പോലും ഈ Premier League, F A Cup, Carabao Cup ഈ മൂന്ന് കപ്പെങ്കിലും അവർക്ക് എടുക്കായിരുന്നു. എഫ് എ കപ്പിൽ അവർ താരതമ്യേന ദുർബല ദുർബലരാണ്. ഇപ്പോൾ ഓൾറെഡി പ്രീമിയർ ലീഗിൽ പോലും ഇപ്പോൾ കളിക്കുന്നില്ലാത്ത ടീമായ പ്ലൈമൗത്തിനോടാണ് അവർ തോറ്റ് പുറത്തായത്. അന്ന് കളിച്ചത് ലിവർപൂളിൻ്റെ ബി ടീമാന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അന്നൊരു ഒന്നും കൂടി ആഞ്ഞു പിടിച്ചിരുന്നെങ്കിൽ അവർ പ്ലൈമൗത്തിനെ തോപ്പിച്ചിട്ട് എഫ് എ കപ്പിൽ ഒന്നുകൂടി മുന്നോട്ട് കയറായിരുന്നു. പിന്നെ ഇപ്പോൾ കരബാവോ കപ്പിൽ ഇപ്പോൾ ന്യൂകാസിലിനോട് ഫൈനലിൽ തോറ്റു വരും. അപ്പോൾ അങ്ങനെ രണ്ട് കപ്പ്, ഇന്ന് എഫ് എ കപ്പും കരബാവോ കപ്പും അവർ കൊണ്ടുപോയി ഇപ്പോൾ കൊളാക്കി. ഇനിയുള്ളത് പ്രീമിയർ ലീഗാണ്. പന്ത്രണ്ട് പോയിന്റ് മുന്നിലാണ് ആഴ്സണലിനേക്കാൾ. ഈ ലെവലിൽ പോകുകയാണെങ്കിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് അവർ പ്രീമിയർ ലീഗ് എടുക്കും. പക്ഷെ അവർക്ക് ഒന്നുകൂടി ആഞ്ഞു പിടിച്ചിരുന്നെങ്കിൽ ഇപ്പോഴത്തെ ഫോം അനുസരിച്ച് ആർനെ സ്ലോട്ടിൻ്റെ പിള്ളേർക്ക് മിനിമം മൂന്നെണ്ണം മൂന്ന് കപ്പെങ്കിലും ചാമ്പ്യൻസ് ലീഗ് ഒന്നും കൂടി ആഞ്ഞു പിടിച്ചിരുന്നെങ്കിൽ ചാമ്പ്യൻസ് ലീഗ് അവർക്ക് എടുക്കായിരുന്നു. ആ ഒരു ചാൻസാണ് അവർ കളഞ്ഞു കുളിച്ചത്. എന്തായാലും ഇപ്പോൾ ഈ ചാമ്പ്യൻസ് ലീഗ് തോറ്റേണ്ട ഒരിതും ഈ എഫ് എ കപ്പ് തോറ്റേണ്ട ഇതും ഇങ്ങനെ വരുന്ന പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ ആ ക്ഷീണം കൂടി ആയിട്ട് കളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പോയിന്റ് ഡ്രോപ്പ് ചെയ്ത് രണ്ടാം സ്ഥാനത്തുള്ള ആഴ്സണൽ കയറി വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഒമ്പത് കളിയോളം പ്രീമിയർ ലീഗിൽ കിടക്കുന്നുണ്ട്. ഒരു ഒരു നാല് കളി അഞ്ച് കളി ലിവർപൂൾ തോക്കുകയും ആഴ്സണൽ എല്ലാ കളിയും ജയിക്കുകയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആഴ്സണൽ കയറിയിട്ട് പ്രീമിയർ ലീഗ് എടുക്കുകയും ചെയ്യും. അത് കാരണം കൊണ്ട് ലിവർപൂൾ ഉണർന്ന് കളിക്കുക, ഇല്ലാച്ചെങ്കിൽ ആ കൂടി ഒരു പ്രതീക്ഷയുള്ള പ്രീമിയർ ലീഗ് കിരീടം കൂടി കയ്യിൽ നിന്ന് പോകും.